ആറ്റുകാൽ അമ്പലനടയിൽ ഞങ്ങൾ കണ്ട വസന്തകുമാരി ചേച്ചിയാണ്. വസന്തകുമാരി ചേച്ചിക്ക് 59 വയസ്സ് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പൊങ്കാല ഇടുന്നുണ്ടോ? ഞാനിവിടെ കാണുന്ന സ്ത്രീകളോടൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ അവരോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, അമ്മയെ തൊഴുതോ, പൊങ്കാല ഇടുന്നോ, ഭക്ഷണം കഴിച്ചോ, ഇതൊക്കെയാണ് ഞാനിവിടെ ചോദിക്കുന്നത്. അപ്പോൾ പൊങ്കാല ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ അമ്മ കരയുകയായിരുന്നു. എന്താണ് കാര്യം എന്ന് നമുക്ക് ചോദിക്കാം. അമ്മയുടെ വിഷമങ്ങൾ എന്തൊക്കെയാ?
എനിക്ക് തലചായ്ക്കാൻ ഇടമില്ലാത്ത വിഷമേ ഉള്ളൂ. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെയാണ് കിടന്നുറങ്ങണത്. ഞങ്ങളങ്ങനെ കിടന്നുറങ്ങുമ്പം ഓരോ കുടിയന്മാരൊക്കെ ഞങ്ങളെ ശല്യം ചെയ്യുന്നുണ്ട്. നല്ല ഉറക്കത്തിൽ വന്ന് ഞങ്ങളെ ബാക്കിലൊക്കെ കിടക്കും, ഞങ്ങളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവിടെ നിന്ന് മാറിക്കിടക്കും. പിന്നെ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കും. അവിടെ നിന്ന് പോലീസുകാർ ഞങ്ങളെ ഇവിടെ ഇരിക്കുന്ന എന്താണ്, അവർ ഞങ്ങളെ അവസ്ഥ മനസ്സിലാക്കുന്നില്ല. ഇതുവരെയും ഞങ്ങളെ അവസ്ഥ മനസ്സിലാക്കാൻ ലോകത്ത് ആരും ഉണ്ടായിട്ടില്ല.
അമ്മ ആറ്റുകാൽ പൊങ്കാല ഇട്ടിട്ടുണ്ടോ നേരത്തെ?
ഞാൻ ഫസ്റ്റിലൊരു പൊങ്കാലയിട്ട് 18 കൊല്ലത്തേക്ക് മുമ്പേ എനിക്ക് വീടില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊരു വീട് കിട്ടണേ, ഞാൻ പൊന്നമ്മേ, ഞാൻ പൊങ്കാല ഇട്ടേക്കാന്ന് പറഞ്ഞു. ഞാൻ പൊങ്കാലയിട്ട് പിറ്റേ ആഴ്ച തന്നെ എനിക്ക് വീട് കിട്ടി. പക്ഷേ അതൊരു പുഴേൻ്റെ കരയിലായിരുന്നു, വെള്ളനാടെന്ന് പറഞ്ഞ സ്ഥലത്ത്. പക്ഷേ അവിടെ ഗുണ്ടകളും ആവാസന്മാരുടെ ഇടയിലാണ് എനിക്ക് സ്ഥലം കിട്ടിയത്. അവിടെ കിടക്കാൻ കഴിഞ്ഞില്ല, പേടിച്ച് 6 വർഷം ജീവിച്ചിട്ട് ആ സ്ഥലം ഞാൻ തിരിച്ചു കൊടുത്തു. പുഴയതിനെ കൊണ്ട് മക്കളൊക്കെ 2 ആൺകുട്ടികളെ ഉള്ളൂ. അവർക്കന്ന് 6 വയസ്സ് 5 വയസ്സൊട്ടേ ആയിട്ടുള്ളൂ. അപ്പം മക്കളെയൊക്കെ ഈ അടുത്തുള്ള ചെക്കന്മാർ പുഴയിൽ പിടിച്ച് താക്കാനൊക്കെ പോയി. കുളിക്കാൻ പോകുമ്പോഴും മക്കളെ വിളിച്ചോണ്ട് പോകും. മക്കൾ മരിക്കുമെന്ന് പേടിച്ച് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് മക്കളെയും കൊണ്ട് ഓടി നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ മക്കളെ ഞാൻ പല ബോർഡിങ്ങിലും അനാഥശാലയിലൊക്കെ പഠിപ്പിച്ച് ആശ്രമത്തിലൊക്കെ കൊണ്ടുനടന്ന് വളർത്തി. അങ്ങനെ ഞാൻ മക്കളെ ഒരു 17 വയസ്സ് വരെ വളർത്തി.
അവരിപ്പോ എവിടെയുണ്ട്?
അപ്പം ചെന്ന് കയറിയ കുടുംബം എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ സ്ഥലം ഞാൻ ഒരു ജാതിയിൽ താഴ്ന്ന ആൾക്കാരുടെയാണ് പോയത്. ഇവിടെ മെഡിക്കൽ കോളേജ് പോകുമ്പോഴെന്ന് പറയും. അപ്പോൾ അവരും എന്നെ കൈവിട്ട് ഞാൻ രോഗിയായതിൻ്റെ പേരിൽ എനിക്ക് ശ്വാസം മുട്ടും പല കാര്യങ്ങളൊക്കെ ഉള്ളതാണ് മേഡം. എൻ്റെ ഭർത്താവിന് അയാൾ അന്ന് എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുപോയി അയാൾ വിചാരിച്ച് ഞാൻ മരിക്കുമെന്ന് വിചാരിച്ച് അയാളും എന്നെ കൈവിട്ടു. മക്കൾക്ക് 3 വയസ്സായപ്പോഴേ അയാൾ എന്നെ കൈവിട്ട്. മക്കൾക്ക് 5 വയസ്സായപ്പോൾ അയാൾ വേറെ പെണ്ണ് കെട്ടി. മക്കളെ ഞാൻ പഠിപ്പിച്ച് ലാസ്റ്റിൽ ഈ കിള്ളിപ്പാലം സ്കൂളെന്ന് പറയും, അവിടെ ഞാൻ 2 മക്കളെ 7ാം ക്ലാസ് പാസ്സാക്കി. അങ്ങനെ മക്കളെ അയാൾ വിളിച്ചോണ്ട് പോയി. അയാൾ ചെറിയ ഒരു മന്ത്രവാദിയായിരുന്നു. അയാൾ മക്കളെ വിളിച്ചോണ്ട് പോയി. മക്കൾക്ക് എന്തൊക്കെയോ കൊടുത്തു. പിന്നെ മക്കൾ അവർ പറയും പോലെ കേൾക്കുള്ളൂ. മറ്റേ രണ്ടാനമ്മയുടെ കൂടെയാണ് മക്കൾ. മക്കൾക്ക് 5 വയസ്സായപ്പോൾ അയാൾ വേറെ പെണ്ണ് കെട്ടി.
ഇപ്പൊ അമ്മ എങ്ങനെയാ ജീവിക്കുന്നത്?
ഇപ്പം ഞാനിങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ, ഇവിടം വിട്ടാൽ പിന്നെ ഗുരുവായൂർ അമ്പലമാണ്.
അങ്ങനെ അവിടെയും അവിടെയുള്ള ഭാരവാഹികളെ കൊണ്ട് ഒരു ശല്യമില്ല. പിന്നെ അവിടുത്തെ സെക്യൂരിറ്റിമാർക്കാണ് ഭരണം കൂടുതൽ. പാവങ്ങളെ എവിടെയും കിടക്കാൻ സമ്മതിക്കില്ല. അമ്പല സ്ഥലത്ത് എവിടെയും കിടക്കാൻ സമ്മതിക്കില്ല. പണമുള്ള ആൾക്കാരെ മാത്രം അവിടെ വെച്ച് കിടത്തും. തൊഴുവാൻ നിൽക്കുന്ന ആൾക്കാരെ മാത്രമേ നിർത്തുള്ളൂ. അവരെ എന്തായാലും കിട്ടുമെന്നറിയാം, നല്ല കാശ് കിട്ടുമെന്നറിയാം. ഞങ്ങളെ പാവങ്ങളെയൊക്കെ വരട്ടി റോട്ടിന് പുറത്തടിച്ചിറക്കും. കുറേ പേരെ, 10, 50, 500 പേര് അവിടെ വീടില്ലാത്ത അമ്മച്ചിമാരും സഹോദരന്മാരൊക്കെ അവിടെ ഉണ്ട്. അവരൊക്കെ റോഡ് അരികിൽ കമ്പിയുടെ അകത്താണ് കിടക്കണത്.
അമ്മയ്ക്കിപ്പോ ഇക്കൊല്ലം പൊങ്കാല ഇടണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പൊങ്കാലിടണമെന്ന്.
എന്താണ് അമ്മയ്ക്ക് നടക്കാൻ പറ്റാത്തതിന്റെ കാര്യം?
നടക്കാൻ പറ്റാത്ത, വ്രതം എടുക്കാൻ പറ്റുന്നില്ല, തുണിയില്ല, വസ്ത്രമില്ല, പൈസ ഇല്ല, എത്രയേ ഉള്ളൂ കുഴപ്പം. പൈസ ഉണ്ടെങ്കിലല്ലേ ഏത് കാര്യം നടക്കുകയുള്ളൂ. ഒരു നേരത്തെ ആഹാരം നമുക്ക് എങ്ങനെയും കിട്ടും. 3 ദിവസത്തെ വ്രതം വേണം. ഞാൻ വ്രതം തന്നെയാണ്, മീൻ ഇറച്ചിയൊന്നും കൂട്ടൂല. അമ്പലവാസിനെ കൊണ്ട് അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ല. കൈ കിട്ടുന്ന ആഹാരം തന്നെ കഴിക്കണേ.
ഇത്തവണ അമ്പലത്തിൽ പ്രാർത്ഥിച്ചില്ലേ അമ്മയുടെ അടുത്ത്?
അതെ, പ്രാർത്ഥിച്ചു. പറ്റുമെങ്കിൽ ഇടാമെന്ന് വിചാരിച്ചിരിക്കുന്നു.
ഇതുപോലെ അമ്പലങ്ങളിൽ ഉത്സവം ആയാൽ അല്ലെങ്കിൽ അമ്പലങ്ങൾ മാത്രം കേന്ദ്രീകരിച്ച് ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. ആറ്റുകാൽ അമ്പലനടയിൽ വന്നാൽ 3 നേരം സുഭിക്ഷമായ ഭക്ഷണം കിട്ടുന്ന ഒരു കാലം കൂടിയാണ് ഈ പൊങ്കാലക്കാലം. അങ്ങനെ കഴിയുന്ന ചില ജീവിതങ്ങളും ഇവിടെയുണ്ട്. ശരിക്കും വേദനയാവുകയാണ് ഈ അമ്മ. ആരുമില്ലാതെ അനാഥയായി ഇങ്ങനെ അമ്പലനടകളിൽ അലഞ്ഞു തിരിയുന്ന ഈ അമ്മ ശരിക്കും പൊങ്കാലക്കാലത്തെ സ്ത്രീകൾക്കിടയിൽ, നമ്മളെപ്പോഴും സ്ത്രീകളുടേതാണ് പൊങ്കാല എന്ന് പറയുന്നത്, പൊങ്കാലക്കാലത്ത് സ്ത്രീകളുടെ ഇടയിൽ സന്തോഷമായി ഐശ്വര്യമായി വന്ന് പൊങ്കാലയിടുന്ന സ്ത്രീകൾക്കിടയിൽ വേദനയാവുകയാണ് ഈ അമ്മ.